പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വികസനം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെയും ആ സംസ്ഥാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഒക്കെ തന്നെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു സാമ്പത്തിക നയം കൂടിയാണ്. നമുക്കറിയാം, നാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വതന്ത്രമായിട്ടുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ വികസന രേഖ തയ്യാറാക്കുമ്പോൾ, സാമ്പത്തിക നയങ്ങൾ തയ്യാറാക്കപ്പെടുമ്പോൾ, ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ആദ്യം എടുത്ത് പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഏ- ജനതയെ എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സംഗീത അനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമിത ദിലീപ്, പഞ്ചായത്ത് അംഗം C Dhanush Kumar, V S Rajesh, Shailaja Santhosh, A V Unnikrishnan എന്നിവർ സംസാരിച്ചു.